Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇന്ന് ഓവർ ട്രേഡ് എടുത്തിട്ട് ലോസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലൊക്കെ നിർബന്ധമായിട്ടും ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസ് നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് പോയിട്ട് കാണുക. ആൻഡ് അതിനകത്ത് നമ്മൾ കുറച്ച് റേഞ്ചുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു മാർക്കറ്റ് ഇന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻഫാക്റ്റ് ഇന്ന് രാവിലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെവൽസ് പറഞ്ഞു തരുന്ന ആ ഒരു മെസ്സേജിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓവർ അഗ്രസീവ് ആവണ്ട, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളത്. ആൻഡ് ഇന്ന് ഞാനൊരു ട്രേഡ് എടുത്തിട്ടുള്ളൂ, അതിനകത്ത് മോശമില്ലാത്ത പ്രോഫിറ്റൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അഹങ്കാരിയായിട്ട് ഞാനായിട്ട് മാറിയതാണ്. ഇൻഫാക്ട് അഹങ്കാരി എന്ന് പറയാൻ പറ്റില്ല, എന്റെ ഒരു സ്റ്റഡിയാണത്. അല്ലെങ്കിൽ എന്റെ ഒരു അപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഓരോ നമുക്കൊരു സ്റ്റേജ് ഓഫ് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളൊരു കണ്ടീഷനാണത്. സോ അതുകൊണ്ട് തന്നെ ഞാനൊരു 100 പോയിന്റ്സ് പ്രോഫിറ്റിന് വേണ്ടിയിട്ട് കാത്തിരുന്നതാണ്. ഓറൽസ് എനിക്ക് ഒരു 70 പോയിന്റിനടുത്തൊക്കെ പ്രോഫിറ്റ് മാർക്കറ്റ് ക്ലീൻ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് തന്നെ എൻഡ് ചെയ്യായിരുന്നു. But that's it, okay, കുഴപ്പമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ SL എടുക്കാൻ റെഡി ആയിട്ടാണല്ലോ. പിന്നെ നമ്മുടെ സ്റ്റഡി ഇമ്പ്രൂവ് ചെയ്യുക, നമ്മുടെ സൈക്കോളജി ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് റോൾ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ട്രേഡിൽ SL കൊടുത്തിട്ട് ഒഴിവായി എന്നുള്ളതാണ്. ആൻഡ് പിന്നെ താഴത്തേക്കുള്ള ട്രേഡ് നമ്മൾ ലെവൽ ആക്റ്റീവ് ആയിട്ടുള്ള, ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ താഴത്തേക്കുള്ള ലെവൽ ആക്റ്റീവ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ബട്ട് മുകളിലേക്കുള്ള ട്രേഡ് അതേപോലെ റിവേഴ്സ് ആയിട്ട് ഷാർപ്പായിട്ടുള്ള മൂവ് നമുക്ക് nifty യിൽ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് പ്രീമിയം ഒന്നും കാര്യമായിട്ട് കയറിയിട്ടില്ല എന്നുള്ളതാണ്. ഇൻഫാക്ട് ഇന്ന് nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗിൽ ആ ഒരു മൊമെൻറ്റത്തിൽ ചെറുതായിട്ട് മൊമെൻറ്റം കയറുന്നത് കാണാൻ പറ്റി. ബട്ട് കംപ്ലീറ്റ്ലി പ്രീമിയം DK ആയിരുന്നു. ആൻഡ് എസ്പെഷ്യലി ട്രാപ്പ് കൂടി ആയിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. സത്യമല്ലേ? താഴത്തേക്ക് ട്രാപ്പാക്കുന്നു മാർക്കറ്റ്, മുകളിലേക്ക് പോകുന്നു, താഴത്തേക്ക് വീണ്ടും ഫ്രീക്ക് അടിക്കുന്നു, എഗെയിൻ മുകളിലേക്കൊന്ന് കയറി പോകുന്നു. തലങ്ങും വിലങ്ങും SL hunt ചെയ്തിട്ട് മനുഷ്യനെ കൊല്ലുന്ന രീതിയിലുള്ള എക്സ്പയറി ആയിരുന്നു എന്നുണ്ടായിരുന്നത്. ഫിൻ nifty യുടെ കേസിലാണെന്നുണ്ടെങ്കിലും അതെ, ഇന്നത്തെ ഓവറോൾ trading ഡേ ആണെങ്കിലും അതെ. ആൻഡ് ഇതിൽ നിന്ന് നമുക്ക് നാളത്തേക്ക് എന്ത് മനസ്സിലാക്കാം, അല്ലെങ്കിൽ വരും ദിവസങ്ങളിലേക്ക് എന്ത് മനസ്സിലാക്കാം? വരും ദിവസങ്ങൾക്ക് നമുക്ക് സിമ്പിളായിട്ട് ഇന്ന് ഞാൻ കൂലങ്കുഷമായിട്ട് ചിന്തിച്ചൊരു കാര്യമുണ്ട്. എന്തിനാ ഈ കിടന്നിട്ട് ഈ ഒരു nifty യിലും bank nifty യിലും കിടന്നിട്ട് ഈ പ്രീമിയം DKയും ഈ ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ട്രേഡ് ചെയ്തിട്ട് എന്ത് കാര്യത്തിനാണെന്നുള്ള ചിന്ത എനിക്കുണ്ടായി. ഓവറോൾസ് ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോക്കുകളിൽ പോകാം, അതിനകത്ത് ക്ലീൻ ആൻഡ് ക്രിസ്പ് മൊമെൻറ്റ് നമുക്ക് കിട്ടും. കുറച്ച് വലിയ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓവറോൾസ് നമുക്കിപ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ, ഗോൾഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ടുള്ള മൂവ്മെൻറ്റുകളാണ്, സ്മൂത്ത് ആയിട്ടുള്ള ലൈക്ക് ബട്ടർ അതുപോലത്തെയുള്ള ക്ലീൻ മൂവ്മെൻറ്റുകളാണ് നമുക്ക് ഗോൾഡിലൊക്കെ കിട്ടുന്നത്. നമ്മുടെ സ്ട്രാറ്റജിയിലൊക്കെയാണ്. ഓഫ് കോഴ്സ് ഇന്നും SL വന്നിട്ടുണ്ട് അതിനകത്ത്. ബട്ട് SL ഇല്ലാത്തൊരു പരിപാടി അതിനകത്ത് നടക്കൂല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് രാവിലത്തെ ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡ് ആയിരുന്നു. മുകളിലേക്ക് പിന്നെ ഉച്ചക്കത്തെ ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു SL വന്നിട്ടുണ്ട്. SL എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, 1:1 ഒക്കെ വന്നതിന് ശേഷമുള്ള SL ആണത്. ആൻഡ് അവിടുന്ന് ട്രേഡ് റിവേഴ്സ് ആയിട്ട് അതിനകത്ത് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ട്. ഓഫ് കോഴ്സ് നമുക്ക് എൻഡ് ഓഫ് the day പ്രോഫിറ്റിൽ ഇറങ്ങിയാൽ മതി എന്നുള്ളതാണ്. ആൻഡ് അൾട്ടിമേറ്റ്ലി നമ്മളുടെ മിസ്റ്റേക്ക് അല്ലാത്ത കാരണത്തിൽ SL വാങ്ങുമ്പോഴുള്ള സങ്കടമൊന്നും ട്രേഡ് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്, അല്ലേ? ശരിയല്ലേ? നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ?
nifty ബാങ്ക് nifty യിൽ പ്രീമിയം ഡിക്ക് കാരണം SL കിട്ടുമ്പോൾ ആ ഒരു സങ്കടം നമുക്ക് പിന്നെ നമ്മുടെ ട്രേഡ് റിവേഴ്സ് ആയിട്ട് SL കിട്ടുകയാണെന്നുണ്ടെങ്കിൽ യൂഷ്വലി ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. And when it comes to tomorrow, നാളെ nifty ബാങ്കിന്റെ എക്സ്പയറി ആണ്. എനിക്ക് തോന്നുന്നു ആ ഭാഗത്തേക്ക് തന്നെ പോകാണ്ടിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. കാരണം അത്യാവശ്യം നല്ലോണം താഴത്തേക്ക് വരാനുള്ളൊരു മൂവും കാര്യങ്ങളൊക്കെ കാണിച്ചതിന് ശേഷം മാർക്കറ്റ് ഇന്ന് വീണ്ടും അവിടെ നിന്ന് തന്നെ റിവേഴ്സായി പോകുന്നതൊക്കെയായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളത്. ആൻഡ് പിന്നെ മാർക്കറ്റ് ലോവർ ലെവലിൽ നല്ല ബൈയിങ് വരുന്നതായിട്ട് നമുക്ക്, അതായത് 54,000 നല്ല ബൈയിങ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓൺ the upper സൈഡിൽ വന്നിട്ട് അവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു ഫോളും മാർക്കറ്റ് താഴത്തേക്ക് കാണിച്ചിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. എങ്ങനെയൊക്കെയാണ് അനാലിസിസും കാര്യങ്ങളും ഉണ്ടാവേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിങ്ങൾ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അക്കൗണ്ട് ഗ്രോ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവ് ആയിട്ടൊന്നും ട്രേഡുകൾ പ്ലാൻ ചെയ്യേണ്ട. അതിനെ പറ്റുന്നൊരു മാർക്കറ്റ് കണ്ടീഷൻ ഒന്നുമല്ല ഇപ്പോൾ ഉള്ളത്. ആൻഡ് ഞാനടക്കം ചെറിയ ക്വാണ്ടിറ്റിയിലേക്ക് ചുരുങ്ങിയേക്കാണ്. കാരണം മതി, നമുക്കുള്ള ദിവസങ്ങൾ നമുക്ക് ചെയ്യാം, ഇല്ലാത്ത ദിവസങ്ങൾ നമുക്ക് അടങ്ങിയിരിക്കുക എന്നുള്ള ലെവലിലേക്ക് മാറാനുള്ള പരിപാടിയിലാണ്. ഓൾസ് പിന്നെ nifty ആൻഡ് ബാങ്ക് nifty നെ ഒഴിവാക്കിയാലോ എന്നുള്ള ചിന്ത വരെ സത്യം പറഞ്ഞാൽ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് പിന്നെ എൻ്റെ സ്റ്റുഡൻ്റൊക്കെ ഇവിടെ നിന്നിരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എവിടെയൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കിയാലും ആശാനെ nifty ബാങ്കിലൊന്നും തൊട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, nifty ബാങ്കിൽ നിന്ന് 5 പൈസ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര കടിയാണ്, അല്ലെങ്കിൽ 5 പൈസ 10 പൈസ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര കിരികിരിപ്പാണെന്ന് പറയാറുണ്ട്. സത്യമാണത്, അതൊരു തോന്നലാണ്. nifty ബാങ്കിലാണ് നമ്മൾ ട്രേഡ് സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ട് തന്നെ അതിനകത്തൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമോ കിട്ടുമോ എന്ന് നോക്കിയിരിക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റുകൾ ഉണ്ടാക്കുന്ന ട്രേഡുകൾ തന്നെ എല്ലായിടത്തും തരുന്നുണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. എന്തൊക്കെയാണ് നാളത്തെ ദിവസത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന് മുമ്പ് ഇന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ നിർബന്ധമായിട്ടും ആ ഒരു വീഡിയോ ഒന്ന് പോയി കാണുക. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്, കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. ബട്ട് നിങ്ങൾക്ക് പിന്നെ നൈസിനിരുന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരുപാട് ഇൻസൈറ്റുകൾ കിട്ടുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണത്. സോ എല്ലാവരും ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോൾ എവിടെയുള്ളത്? ഓക്കെ, ഞാൻ GBP JPYയുടെ ചാർട്ടിലാണ്. ഇതിനകത്ത് എനിക്ക് രണ്ട് ട്രേഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഫോറക്സിനകത്ത് രണ്ട് ട്രേഡ് ഉണ്ടായിരുന്നു. ഒന്ന് പിന്നെ GBP JPY ഈ ഒരു പോയിന്റിലേക്ക് വെച്ചിട്ടൊരു സെല്ലുണ്ടായിരുന്നു. അതിൻ്റെ ടാർഗറ്റ് ഇവിടെയാണ്, സ്റ്റിൽ ഹോൾഡിംഗ് ആണ്. കറങ്ങി തിരിഞ്ഞ് വരുമായിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ let it be fine, കുഴപ്പമൊന്നുമില്ല. ആൻഡ് ഗോൾഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡിൽ നല്ല ട്രേഡുകൾ നമുക്കിന്ന് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു പോയിന്റിൽ നിന്ന് ട്രേഡ് വന്നിട്ടുണ്ട്, അഗെയിൻ ഈ ഒരു പോയിന്റിൽ നിന്ന് അഗെയിൻ മുകളിലേക്കുള്ള ട്രേഡ് വന്നിട്ടുണ്ട്. രണ്ടും നല്ല അത്യാവശ്യം മോശമില്ലാത്ത നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ട്രേഡുകളായിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് nifty ബാങ്ക് nifty യിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് മാർക്കറ്റ് കാണിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്ത് മുകളിലേക്ക് ബ്രേക്ക് ആവുമായിരുന്നു. ആൻഡ് ഇന്ന് രാവിലെ പറഞ്ഞിട്ടുള്ള ലെവൽസ് I think ഈ ഒരു രണ്ട് ലെവൽസ് ആയിരുന്നു. ഇതിൻ്റെ മുകളിൽ ആർക്കൊക്കെ ജോയിൻ ആവാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് ഇവിടുന്ന് ചെറിയൊരു മൊമെൻറ്റം കാണിച്ചു. ഇൻഫാക്ട് താഴത്തേക്ക് തന്നെ വന്നു. അഗെയിൻ ഈ ഒരു ലെവലിനുള്ളിൽ നിന്ന് ബ്രേക്ക് ഔട്ട് തന്നു. മാർക്കറ്റ് മൊമെൻറ്റം ഷാർപ്പായിട്ടൊരു മൊമെൻറ്റം കാണിച്ചു. ബട്ട് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ലെവൽ ഈ ഒരു ക്യാനിലെ താഴെ ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനകത്തൊരു SL വന്നിട്ടുണ്ടാവും എന്നുള്ള റിയാലിറ്റി തന്നെയാണ്, സത്യം തന്നെയാണ്. ആൻഡ് nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് ഇത് തന്നെയാണ്. ഇതിനകത്ത് ഞാൻ ഒരു മാറ്റം വരുത്തുന്നില്ല.
ഈ ഒരു ലെവലിൽ തന്നെ ഞാൻ നാളത്തേക്കും വാച്ച് ചെയ്യാൻ പോകുന്നത്. അതിന് ഇന്ന് ലൈവ് മാർക്കറ്റ് തന്നിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ഈ ഒരു പോയിന്റ് ഒക്കെ ആയിരുന്നു. ഇവിടുന്ന് ഒരു ചെറിയൊരു മൂവ്, അതായത് ആ ഒരു ക്ലോസ് ചെയ്ത ക്യാൻഡിൽ തന്നെ ആ ഒരു മൂവ് അവസാനിച്ചു എന്നുള്ളതാണ്. എഗെയിൻ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നിന്ന് കളി തന്നെയായിരുന്നു. എഗെയിൻ ഇതൊരു ഫേക്ക് ഔട്ടായി. ആൻഡ് ഇതിനകത്ത് സെല്ലേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം ഇത് ഷാർപ്പായിട്ടുള്ള ഒരു ഫേക്ക് ഔട്ടായി. ആൻഡ് ഇവിടെ അഗ്രസീവായിട്ട് സെല്ല് ചെയ്ത ആൾക്കാരൊക്കെ ക്വാണ്ടിറ്റി എടുത്തതിന് ശേഷം എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് തന്നെ വന്നു. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ സ്റ്റിൽ നാളത്തേക്കും ഞാൻ വോളറ്റാലിറ്റി തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇതിനുള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തതിൻ്റെ ഉള്ളിലായിട്ട് ഒരു റേഞ്ച് ഉണ്ടാക്കുക തന്നെ വേണം. അതും ഉച്ചയ്ക്ക് ശേഷം ആ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നാളെ എക്സ്പയറി ആണ്, എക്സ്പയറി ട്രാപ്പ് ആവാണ്ട് ഇരിക്കാനായിട്ട് പിന്നെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ നമ്മൾ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിലേക്ക് പോവുകയാണ്, nifty യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന നിയറസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് 25,900 എന്ന് പറഞ്ഞ പോയിന്റാണ്. ഒന്ന് അപ്പർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 25,985 എന്നുള്ള പോയിന്റ് ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഇതിനുള്ളിൽ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 850 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാൻ പറ്റും. 850യുടെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 780 എന്നുള്ള ലെവലിലേക്കും ആൻഡ് ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 700 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ അത്ര ഭയങ്കര അഗ്രസീവായിട്ടൊന്നും ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക ആൻഡ് സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ആൻഡ് ഇവിടുന്ന് ഈ ഒരു ലെവലിൽ ഞാൻ മാറ്റുന്നുണ്ട്. മാറ്റുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, മാർക്കറ്റ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പിന്നെ ടൈറ്റ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലൊക്കെയാണ്. അതായത് 23,950 എന്നുള്ള ഈ ഒരു റേഞ്ചിലേക്കാണ് ഞാൻ മാറ്റി വെക്കുന്നത്. സോറി, 53,950, 53,950 എന്നുള്ള ലെവലിലേക്കാണ് ഞാൻ മാറ്റി വെക്കാൻ പോകുന്നത്. ആൻഡ് ഈ ഒരു രണ്ട് റേഞ്ച് 950 ആൻഡ് 200, 54,200 എന്നുള്ള റേഞ്ച്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ നിങ്ങൾ നിർബന്ധമായിട്ടും വാച്ച് ചെയ്യുക. ആൻഡ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാളെ ഷാർപ്പായിട്ട് മോർണിംഗിൽ തന്നെ മൊമെൻറ്റം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ റേഞ്ചിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട നിങ്ങൾ. കാരണം മോർണിംഗിൽ തന്നെ മൊമെൻറ്റം ഉണ്ടായിട്ട് മുകളിലേക്ക് ഒന്ന് പോയിട്ട് എഗെയിൻ ആ ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഷാർപ്പായിട്ടൊരു മൊമെൻറ്റം കാണാൻ പറ്റും. ഇൻഫാക്ട് നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ലെവൽസ് ഉണ്ടല്ലോ, അതായത് 800 എന്നുള്ള ഈ ഒരു ലെവൽ, ഈ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫെർദർ ഡൗൺ മൂവ് നമുക്ക് കിട്ടുള്ളൂ ഉള്ളത് ശ്രദ്ധിക്കുക. ഈ ഒരു ലെവലിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രാപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ ഇവിടുന്ന് മാർക്കറ്റ് ഒന്ന് മൂവ് ആയാൽ ഉടനെ തന്നെ സ്റ്റോപ്പ് ലോസിനെടുത്ത് ട്രയൽ ചെയ്ത് കൊണ്ടുപോകുക, അല്ലെങ്കിൽ കോസ്റ്റിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം മാത്രം നമ്മുടെ ബാക്കിയുള്ള അഭ്യാസങ്ങൾക്ക് നിൽക്കുക എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. സോ ഈ രണ്ട് ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇൻ എനി ചാൻസ് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനൊക്കെ വന്നിട്ട് അഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാം. ആൻഡ് സെല്ലേഴ്സൊക്കെ ഞാൻ സറണ്ടർ ആയി എന്നുള്ള ലെവലിൽ നിർത്താൻ നിൽക്കുന്നത്. പിന്നെ സെല്ലേഴ്സ് ഒന്നും അത്ര ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് ഇന്നാവണമെന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഡാറ്റാസ് നോക്കിയാലൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. സോ അതുകൊണ്ട് തന്നെ പിന്നെ താഴത്തേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഷോർട്ട് കവറിങ് അൺവൈൻഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൊമെൻറ്റം നമുക്ക് താഴത്തേക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ബട്ട് ഏതൊരു പോയിന്റിനും ബയേഴ്സ് അഗ്രസീവായിട്ട് ഇന്നാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ അതുകൊണ്ട് ഓവർ അഗ്രസീവായിട്ട് നാളെ ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ HDFC ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും സപ്പോർട്ടിന്റെ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. 1760 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതിന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1750 വരെയുള്ള താഴത്തേക്കുള്ള മൂവ് നമുക്ക് കാണാൻ പറ്റും. അഗെയിൻ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ലോവർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ലെവലിൽ തന്നെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. ഓൺ the down side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 1310 എന്നുള്ള ലെവലായിരിക്കും. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 1325 എന്നുള്ള ലെവലായിരിക്കും. ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ ഡയറക്ഷണൽ മൂവ് നമുക്ക് കിട്ടുക. And again, when it comes to Kotak Mahindra Bank, 1905 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 1905-ന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസിനകത്ത് ഉണ്ടാവുള്ളൂ. അഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 1233 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഇതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. അതിന്റെ ഉള്ളിൽ വരെ റേഞ്ച് തന്നെ ആയിരിക്കും. അഗെയിൻ ഇൻഫിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. കാരണം മാർക്കറ്റ് ഇന്നും ഇവിടെ പോയിട്ടാണ് റിവേഴ്സിൽ കാണിച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ 1910 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ ലോവർ സൈഡ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 1880 എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ട് ക്ലിയർ ഡയറക്ഷൻ മൂവ് നമുക്ക് കാണാൻ പറ്റുക. Again, when comes to TCS, TCSലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് നമുക്ക് ആസ് ഓഫ് വാച്ച് ചെയ്യേണ്ടത് 14300 എന്നുള്ള ലെവലാണ്. 4300-യുടെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേസ് നെഗറ്റീവ് ടെൻഡൻസി തന്നെയായിരിക്കും ഉണ്ടാവുക. അഗെയിൻ റിലയൻസിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടായിട്ടുള്ള 2980 എന്നുള്ള ലെവലാണ്. ആ ഒരു ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് നമുക്ക് അതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. സോ മാർക്കറ്റ് അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.